ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് നൈറ്റുകളാണ്. അതും വളരെ വിലക്കുറവിൽ, ഇതുവരെ തരാത്ത ഓഫറിലാണ് ഇന്ന് തരുന്നത്. കുറച്ച് ക്ലിയറിംഗ് സെയിലാണ്. അപ്പോൾ വളരെ വില കുറച്ചാണ് തരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ. ഇന്നലെ നല്ല മഴയായിരുന്നു. അതേപോലെ പെരും മഴ പോലെയാണ് നമ്മൾ ഇന്നലെ ഓഫർ സമ്മാനങ്ങളുടെ ഇത് തന്നിരിക്കുന്നത്. ഈ ആഴ്ചയിൽ മാസങ്ങളിൽ ഒത്തിരി സമ്മാനങ്ങളുണ്ട്. പുതുതായി വരുന്നവർ വീഡിയോ വാച്ച് ചെയ്യുക. അതുപോലെ രണ്ടുപേരെ കുറയാതെ കമന്റ് ഇടുക. അതുപോലെ ഡിസംബർ 15-ാം തീയതി 3 പേർക്ക് 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫറാണ് വരുന്നത്. നമ്മുടെ 3 സന്തോഷങ്ങൾക്ക് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഓഫറാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് വീഡിയോയാണോ നിങ്ങൾ കാണുന്നത്, പുതിയതായി വന്നിരിക്കുന്ന ഈ ലേറ്റസ്റ്റ് വീഡിയോകൾ, ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഇന്ന് കാണുന്ന വീഡിയോ, അങ്ങനെ ഓരോ ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾ ഏതാണോ കാണുന്നത് അത് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് 24 മണിക്കൂറിന് മുമ്പ് മിനിമം 100 പേരെങ്കിലും കാണണം. അഥവാ 100 പേര് കാണുന്നില്ലെങ്കിൽ അടുത്ത വീഡിയോ വെച്ച് 100 പേരാകുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് രണ്ടും കൂടി നമുക്ക് അയച്ചു തരിക. 100 പേര് മിനിമം കാണണം. അല്ലാതെ അത് നമുക്ക് ഇതിലും നമ്മുടെ നിബന്ധന അത് മാത്രമാണ്. എന്നിട്ട് രണ്ട് വരി കുറേ സ്റ്റാറ്റസ് വെച്ച് രണ്ട് വരി കുറയാതെ കമൻ്റ് ഇട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ആ ID നമുക്ക് അയച്ചു തരിക. 501 രൂപയ്ക്ക് 3 പേർക്കാണ് ഡിസംബർ 15-ാം തീയതി. അതേപോലെ ഈ ആഴ്ചയിൽ തന്നെ നവംബർ മാസത്തെ 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുന്ന ഓഫർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ആഴ്ചയിലും മാസത്തിലും നമ്മുടെ നറുക്കെടുപ്പുണ്ട്. അതുകൂടാതെ സ്പെഷ്യൽ നറുക്കെടുപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് വിരലമർത്താൻ മടി കാണിക്കാതിരിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് video all in option enable ചെയ്ത് വയ്ക്കുക. നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ ഇതാ അടുത്ത് വരുന്നതാണ്. പുതിയ പുതിയ വീഡിയോകൾ വരുന്നതാണ് ഇപ്പോൾ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വേഗം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. ബെല്ലമർത്തി ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. സമ്മാനങ്ങൾ നിങ്ങൾ വീഡിയോ കയറി കണ്ടാലറിയാം, ആഴ്ചയിലും മാസത്തിലും സമ്മാനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് നൈറ്റുകളാണ്. വളരെ വിലക്കുറവിൽ വന്നിരിക്കുന്ന നൈറ്റുകളാണ്. കോട്ടണിൽ വന്നിരിക്കുന്നു. 3/4 XXL, അങ്ങനെ 3/4 സ്ലീവ് XXL, അങ്ങനെ പല സൈസുകളിലും വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടണിലുള്ള നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ ബട്ടണാണ് കേട്ടോ. ഫ്രണ്ടിൽ ബട്ടൺ ടൈപ്പാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന കോട്ടൺ നൈറ്റിയാണ്. 185 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റികളും 185 രൂപയാണ്. വേണ്ടവർ വേഗം എടുത്തുകൊള്ളുക, അധികം ഇതില്ല, വേഗം എടുത്തുകൊള്ളുക വേണ്ടവർ. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ. നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യുന്നതാണ്. ഇതെല്ലാം കോട്ടൺ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾക്ക്, റിലേറ്റീവിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലും മാസത്തിലും സമ്മാനമുണ്ട്. ആഴ്ചയിലും മാസത്തിലും സമ്മാനമുണ്ട്. രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടുക. ഇതാണ് വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് രണ്ട് വരിയിൽ കുറയാതെ കമൻ്റ് ഇടുക. ഇതാണ് നമ്മൾ പറയുന്നത്. ഇത് XXL സൈസാണ്. 3/4 XXL സൈസാണ്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. 185. ഇന്ന് കാണിക്കുന്ന എല്ലാം 185 രൂപയാണ്. 3/4 ആണ് സൈസ്. 185 രൂപ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ 9821243547. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ് എന്നിവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. പല മോഡലുകളിലുള്ള നൈറ്റുകളാണ്. ഇത് 3/4 ആണ്. 3/4 സ്ലീവാണിത്. നല്ല കോട്ടൺ നൈറ്റികളാണ് കേട്ടോ അത്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, റിലേറ്റീവ് എന്നിവർക്ക് അയച്ചു കൊടുക്കുക.
ഇതും 3/4 സ്ലീവാണ്. സിപ്പ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. സിപ്പ് ടൈപ്പാണ് വരുന്നത്. അടുത്തത് നല്ല പ്രിൻറ്റിൽ വരുന്ന ഓപ്പൺ ടൈപ്പാണ്, ബട്ടൺ ടൈപ്പാണിത്. ഇതിന് ഫ്രണ്ടിലും ബാക്കിലും സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ 9821243547 ആണ്. ഇന്നലത്തെ വീഡിയോ കയറി കാണുക. ഈ മാസത്തിൽ 9 പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.